യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ നിയമനം വേഗത്തിലാക്കാൻ ദേശീയ നേതൃത്വം. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ അഭിമുഖം നടത്താനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയാണ് അഭിമുഖം നടത്തുക. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, ഒ ജെ ജിനേഷ് കുമാർ, ദേശീയ സെക്രട്ടറിയായ ബിനു ചുള്ളിയിൽ, എൻ എസ് യു മുൻ ദേശീയ ജനറൽ സെക്രട്ടറിയായ കെ എം അഭിജിത്ത് എന്നിവരാണ് അന്തിമ പട്ടികയിലുള്ളത്. അബിൻ വർക്കിയെ പരിഗണിക്കണമെന്ന ആവശ്യത്തിന് ഉറച്ചു നിൽക്കുകയാണ് I group. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം ലഭിച്ച അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി ലഭിക്കണമെന്നാണ് നിലപാട്. അതേസമയം കെ എം അഭിജിത്തിനായി എ ഗ്രൂപ്പും ബിനു ചുള്ളിയിലിനു വേണ്ടി കെ സി വേണുഗോപാൽ പക്ഷവും കരുനീക്കം തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുമ്പോഴാണ് പുതിയ അധ്യക്ഷന്റെ നിയമനം വേഗത്തിലാക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അധ്യക്ഷ നിയമനം വൈകുന്നത് പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പരാതി ഉയർന്നിട്ടുള്ളതിനാൽ ഒരാഴ്ചയ്ക്കകം അധ്യക്ഷനെ നിയമിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ദേശീയ അധ്യക്ഷൻ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തി. കേരളത്തിന്റെ ചുമതലയുള്ള യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ശ്രാവൺ റാവു സംസ്ഥാന നേതാക്കളുമായി നേരിട്ട് ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ട് പേരുകളും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മൂന്ന് പേരുകളും മുൻ മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല ഒരു പേരും നിർദ്ദേശിച്ചിരുന്നുവെന്ന് ഔദ്യോഗികമല്ലാത്ത റിപ്പോർട്ടുകളും ഉണ്ടായി. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പരാജയപ്പെട്ടുവെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ മുൻനിർത്തി അബിനെ ഒഴിവാക്കിയാൽ അതൃപ്തി പരസ്യമാകുമെന്ന ആശങ്കയുണ്ട്. നിലവിൽ congress, കെ എസ് യു, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ നേതാക്കളാണ് വഹിക്കുന്നത്. ഇതിനിടെ എ ഗ്രൂപ്പ് കെ എം അഭിജിത്തിനും എസ് അഖിലിനും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയായ ബിനു ചുള്ളിയിലിന് കെ സി വേണുഗോപാലുമായുള്ള അടുപ്പം അനുകൂല ഘടകമാകുമെന്നാണ് അനുയായികളുടെ വിശ്വാസം. ഒ ജെ ജിനേഷിനും സംസ്ഥാനതല ചർച്ചകളിൽ പ്രാധാന്യമുണ്ട്. അതേസമയം അധ്യക്ഷ നിയമനം വൈകുന്നത് സംഘടനയിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് ചില നേതാക്കൾ പരസ്യമായി വിമർശിച്ചു.